സുരക്ഷിതമായ വെയിറ്റ് ലോസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിയാൽ ധാരാളം പരസ്യങ്ങൾ കാണാം. ഒരു മാസം കൊണ്ട് പത്ത് കിലോ വെയിറ്റ് കുറച്ചു, ഒരു മാസം കൊണ്ട് പതിനഞ്ച് കിലോ വെയിറ്റ് കുറച്ചു, ഒരു മാസം കൊണ്ട് ഇരുപത് കിലോ വെയിറ്റ് കുറച്ചു. ഞാൻ നൂറ്റി അമ്പത് കിലോ ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ ഞാൻ നൂറ്റി പത്ത് കിലോ ഉള്ളൂ. ഇഷ്ടഭക്ഷണം കഴിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാം, അതുപോലെ വ്യായാമം ചെയ്യാതെ വെയിറ്റ് കുറയ്ക്കാം, ഇങ്ങനെ അനവധി പരസ്യങ്ങൾ കാണാം. അപ്പൊ ഇത് സൂചിപ്പിക്കണത് ധാരാളം പേര് വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്നുണ്ട്, ഈ മാർഗത്തിലേക്ക് വരുന്നുണ്ട് എന്നതാണ്. പക്ഷെ ഇത്തരം ഈ പരസ്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് മറ്റൊരു കാര്യം കൂടിയാണ്. ഇതിന് പലപ്പോഴും ഇത്തരം ആളുകളെ തെറ്റായ മാർഗത്തിലൂടെയാണ് നയിക്കണത് എന്ന കാര്യം കൂടിയിട്ടാണ്. അതുകൊണ്ട് വെയിറ്റ് കുറയേണ്ടത് ആവശ്യമാണ്, അത് സുരക്ഷിതമായിരിക്കുകയും ചെയ്യണം. ഇതെങ്ങനെയാണെന്നാണ് ആലോചിക്കുന്നത്. വെയിറ്റ് കൂടിയാൽ വിഷയമാണ്. ഒബിസിറ്റി അഥവാ പൊണ്ണത്തടി വന്നു കഴിഞ്ഞാൽ ശരീരത്തിന്റെ മെറ്റബോളിസം ആകെ തകരാറിലാവും, ഉപാപചയ പ്രവർത്തനങ്ങൾ അവതാളത്തിലാവും, ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടും. അതിന്റെ ഫലമായിട്ട് നമുക്ക് മിക്കവാറും പേർക്ക് പ്രമേഹം, ഷുഗർ പിടിപെടാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്ക് ഫാറ്റ്, നമ്മളുടെ ലിവറിൽ ഫാറ്റ് വന്നിട്ട് ലിവറിൽ ഫാറ്റ് വന്നിട്ട് ഫാറ്റി ലിവർ, ലിവറിൽ ഫാറ്റ് അടിഞ്ഞാണ് ഫാറ്റി ലിവർ, ഫാറ്റി ലിവർ ഉണ്ടാവും, ലിവർ സിറോസിസ് ഉണ്ടാവാം, ലിവർ ക്യാൻസർ ഉണ്ടാവാം. അതുപോലെ ഇത് ഞരമ്പുകൾക്കുള്ളിൽ, നമ്മുടെ ആർട്ടറിയുടെ ഉള്ളിലൊക്കെ ഈ കൊഴുപ്പ് നിന്ന് അടിഞ്ഞിട്ട് പ്രഷർ വർദ്ധിക്കാം, സ്ട്രോക്ക് ഉണ്ടാവാം, അതുപോലെ ഹാർട്ടിന് പ്രശ്നം ഉണ്ടാവാം. അങ്ങനെ ഞരമ്പുകളൊക്കെ ഇത് ദ്രോഹ ദോഷകരമായിട്ട് ബാധിക്കാം. മറ്റൊന്ന്, സ്ത്രീകൾക്കുണ്ടാവുന്ന പി സി ഒ ഡി, ഗർഭധാരണ ശേഷി കുറവ്, അതുപോലെ സിസ്റ്റ്, ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമായി തീരും. അതുപോലെ പിന്നെ കൊളസ്ട്രോൾ വർദ്ധിക്കാൻ കാരണമായി തീരും. സെക്ഷൽ ഡിസ്ഫങ്ഷൻ, ലൈംഗിക ശേഷി കുറവ് ധാരാളം പേർക്ക് കാണുന്ന ഒരു വിഷയമാണ്. അതുപോലെ ഈ വെയിറ്റ് കൂടി കഴിഞ്ഞാൽ ഈ വെയിറ്റ് മുഴുവൻ താങ്ങുന്ന മുട്ടാണ്, നമ്മുടെ അസ്ഥികളാണ്. അങ്ങനെ അസ്ഥിക്ക് തേയ്മാനം വരും, ഡിസ്കിന് പ്രശ്നം വരാം, മുട്ടിന് തേയ്മാനം വരാം. ഇങ്ങനെ നൂറുകണക്കിന് രോഗങ്ങളുടെ കൂടാരമായിട്ട് ശരീരം മാറാം. ശരീരത്തിന് സൗന്ദര്യം മുഴുവൻ നഷ്ടപ്പെട്ടു പോകും. ആരും നമ്മളെ കണ്ടാലൊന്നും നോക്കാത്ത അവസ്ഥയാവും. അതുപോലെ തന്നെ വളരെ വെയിറ്റ് കൂടിയാൽ മറ്റുള്ളവർക്ക് ഒരു കാഴ്ചവസ്തുവായിട്ട് നമ്മൾ തീരും.
നമ്മളുടെ ഇമ്മ്യൂണിറ്റി ആരോഗ്യം കുറയും, രോഗപ്രതിരോധ ശേഷി കുറയും, ആയുസും കുറഞ്ഞു പോകും. അതുകൊണ്ട് വെയിറ്റ് ശരീരത്തിന്റെ ഉയരത്തിനനുസരിച്ച് ഭാരമേ പാടുള്ളൂ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പൊ അതിന് ഈ ഇത്തരം മാർഗങ്ങൾ ഉപയോഗിക്കുന്ന, സുരക്ഷിതമല്ലാത്ത മാർഗം ഉപയോഗിക്കരുതെന്ന് ഞാൻ പറഞ്ഞു വന്നത്. എങ്ങെന്തുകൊണ്ടാണ് നമുക്ക് വെയിറ്റ് കൂടുന്നത്? ആദ്യം നമ്മളത് പഠിക്കണം. നിങ്ങൾക്ക് ഒരു ദിവസം മൂവായിരം കലോറിയാണ് നിങ്ങൾ ഒരു ദിവസം ചെലവഴിക്കുന്ന ഊർജമെങ്കിൽ നാലായിരം കലോറി ഊർജം കിട്ടുന്ന ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ ആയിരം കലോറി കൂടുതൽ വരും. ഈ കൂടുതൽ വരുന്ന അത് പ്രോട്ടീൻ ആയാലും ശരി, ഫാറ്റായാലും ശരി, കാർബോഹൈഡ്രേറ്റ് ആയാലും ശരി, ഏതായാലും ശരി, അന്നജമായാലും ശരി, ഇതിന് ശരീരം കറവ് ഈ കൺവേർട്ട് ചെയ്തിട്ട് എല്ലാത്തിനെയും കൊഴുപ്പാക്കി മാറ്റി ഫാറ്റാക്കി മാറ്റി നമ്മുടെ ശരീരത്തിൽ എവിടെ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യും. അത് ചിലപ്പോൾ പാൻക്രിയാസിനകത്തായിരിക്കാം, ചിലപ്പോൾ ലിവറിലായിരിക്കാം, ചിലപ്പോൾ ഹാർട്ടിലായിരിക്കാം, ഞരമ്പുകൾക്കുള്ളിലായിരിക്കാം, നമ്മളുടെ മുഖത്ത് എവിടെയൊക്കെ ആയിരിക്കാം, യൂട്രസിനകത്താണെങ്കിലും സിസ്റ്റായി വരും. ഇങ്ങനെയാണ് നമുക്കിത് കൂടി കൂടി വരണത്. അപ്പൊ നമ്മൾ ഒരു കാര്യം ചെയ്യേണ്ടത്, ആഹാരത്തില് ഈ ഒരു മാറ്റം ഉണ്ടാകും. നമ്മൾ എത്ര ആഹാരമാണോ ഉപയോഗിക്കണത്, നമുക്ക് ആവശ്യമുള്ള അത്ര ആഹാരം കഴിച്ചാൽ നമുക്ക് ഒബിസിറ്റി ഉണ്ടാവില്ല. അപ്പൊ ഇതിനെ എടുത്ത് ചെലവഴിക്കാനുള്ള സംവിധാനം, നമുക്ക് രണ്ടായിരം മൂവായിരം കലോറിയാണ് ആവശ്യമുള്ളത്. നമ്മൾ രണ്ടായിരം കലോറിയുടെ ആഹാരം കഴിച്ചോളെങ്കിൽ ആയിരം കലോറി കുറവ് വരുമ്പോൾ നമ്മൾ ഈ കൊഴുപ്പെടുത്തിട്ട് ശരീരം ഉപയോഗിക്കും, ഊർജമാക്കി കൺവേർട്ട് ചെയ്ത് മാറ്റും. അപ്പോഴാണ് നമ്മൾ മെലിഞ്ഞു മെലിഞ്ഞു വന്നത്. ഇപ്പൊ നമ്മൾ വണ്ണം വെക്കുന്ന കാര്യവും മെലിയുന്ന കാര്യവും പറഞ്ഞു. രണ്ട് തരത്തിൽ വണ്ണം വെക്കും. ഒന്ന്, മസിൽ കൂടിയിട്ട് വെയിറ്റ് കൂടും, അത് വളരെ നല്ലതാണ്, ശരീരത്തിന് ആരോഗ്യത്തിന് നല്ലതാണ്. രണ്ടാമത്, കൊഴുപ്പ് കൂടിയിട്ട് വെയിറ്റ് കൂടും, ഇത് അനാരോഗ്യകരമാണ്. അപ്പൊ ഈ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പേർക്കും കൊഴുപ്പ് കൂടിയിട്ടുള്ള, ഫാറ്റ് കൂടിയിട്ടുള്ള വെയിറ്റ് കൂടുതലാണ്. അതിനെയാണ് നമുക്ക് കുറച്ചു കൊണ്ടുവരേണ്ടത്. മുമ്പ് പറഞ്ഞ മാർഗത്തിലൂടെ പോയാല് ഈ വെയിറ്റ് കുറയണ, കൂടുന്ന പോലെ വെയിറ്റ് കുറയലും ഇങ്ങനെ തന്നെയാ. മസിൽ കുറഞ്ഞാലും വെയിറ്റ് കുറയും, ഫാറ്റ് കുറഞ്ഞാലും വെയിറ്റ് കുറയും. അപ്പൊ നമ്മൾ ഈ കുറുക്ക് വഴി തേടുമ്പോൾ പറ്റണത് നമ്മുടെ വിലപ്പെട്ട മസിലുകളാണ് കുറയണത്. അതിന്റെ ഫലമായിട്ട് നമുക്ക് പല വിധത്തിലുള്ള രോഗം ഉണ്ടാവും, ആരോഗ്യക്ഷയം ഉണ്ടാവും, ആഹാര വടിവൊക്കെ നഷ്ടപ്പെട്ടു പോകും. നമ്മളുടെ വയറൊക്കെ ഇങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും, നമ്മളുടെ കാലിന്റെ മസിലൊക്കെ ഇല്ലാതെയാവുകയും ചെയ്യും. ഒരു സാർക്കോപീനിയ എന്ന് പറഞ്ഞ അവസ്ഥ. അതുകൊണ്ട് അത്തരം മാർഗത്തിൽ അല്ല പോകേണ്ടതെന്ന് എനിക്ക് പറയാനുള്ളത്. ഫാറ്റ് കുറയണം, മസിൽ കുറയരുത്. ഈ മാർഗമാണ് എനിക്ക് ഉപദേശിക്കുവാനുള്ളത്. നേച്ചർ മാർഗത്തിൽ നമ്മൾ ചെയ്യണത്, നിങ്ങളെ കൊണ്ട് മൂവായിരം മുന്നൂറ് ഗ്രാം ആ ദിവസം കഴിച്ച് മുന്നൂറ് ഗ്രാം ആഹാരം കഴിപ്പിക്കും. പക്ഷെ അതിനകത്ത് നമുക്ക് പുതിയ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആഹാരം ഉണ്ടായിരിക്കില്ല. മൂവായിരം കലോറിക്ക് പകരം നിങ്ങളെ കൊണ്ട് രണ്ടായിരം കലോറി ആഹാരം കഴിപ്പിക്കുകയുള്ളൂ. അത് പച്ചക്കറിയും പഴങ്ങളും അങ്ങനെ നമ്മൾ മറ്റ് ഒരു ആഹാരത്തിൽ മാറ്റം വരുത്തും, ഡയറ്റില് മെനുവിൽ മാറ്റം വരുത്തും. അങ്ങനെ വയറ് നിറഞ്ഞു തോന്നുകയും ചെയ്യും, നമുക്ക് വെയിറ്റ് കൂടുകയില്ല. ഈ ഈ ആയിരം കലോ ആയിരം കലോറി നിങ്ങളുടെ മസിൽ സംഭരിച്ചിട്ടുള്ള, നിങ്ങളുടെ ശരീരം സംഭരിച്ചിട്ടുള്ള കൊഴുപ്പെടുത്ത് ശരീരം ചെലവ് ചെയ്യും. ഇതിന് ഒരു മെക്കാ ഇതിന്റെ മെക്കാനിസം കൃത്യമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ ലിവറാണ് ചെയ്യണത്. അപ്പൊ നേരത്തെ പറഞ്ഞ പത്ത് കിലോയും പതിനഞ്ച് കിലോയും മാസം വെയിറ്റ് കുറയ്ക്കുമ്പോൾ ഈ ഓവർലോഡ് മുഴുവൻ ലിവറിനാണ് വരണത്. അങ്ങനെ ഓവറായിട്ട് വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ ലിവർ വീക്കാവും. അതുപോലെ ഈ ഇത് മുഴുവൻ നഷ്ട കിഡ്നിയാണ് പുറന്തള്ളുന്നത്, കിഡ്നി വീക്കാവും. അങ്ങനെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ പോയി അവസാനം കിഡ്നിയും ലിവറും പോയ അവസ്ഥയിലേക്ക് എത്തിയ ഒരുപാട് ആളുകൾ കേരളത്തിലുണ്ട്. ഒരു മാരക ഒരു നിത്യരോഗിയായിട്ട് തീരും. അതുകൊണ്ട് അങ്ങനെയുള്ള മാർഗത്തിലേക്ക് പോകരുത്. നല്ല ഒരു ഈ കാര്യങ്ങളിൽ നല്ല അറിവുള്ള ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യന്റെയോ നേതൃത്വത്തിൽ വേണം ചെയ്യാൻ എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യണത് ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഈ സംഭരിക്കപ്പെട്ടിട്ടുള്ള ഫാറ്റിനെ തിരിച്ച് കൺവേർട്ട് ശരീരം ഉപയോഗിക്കണമെങ്കിൽ ഒന്ന് പുതിയ ഡെപ്പോസിറ്റ് വരാതിരിക്കുക. അതായത് ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും കുറയ്ക്കുക, ഫാറ്റും കുറയ്ക്കുക. അപ്പൊ പുതിയ ഡെപ്പോസിറ്റ് ഉണ്ടാവില്ല. രണ്ടാമത് ഈ ഇരിക്കുന്ന ഈ മസിലിനെടുത്ത് ഉപയോഗിക്കരുത്, ഫാറ്റിനെടുത്ത് ശരീരം ഉപയോഗിക്കണം കുറവ് വരുന്ന ഊർജത്തിന് വേണ്ടിയിട്ട്. അതിന് വേണ്ടത് അത് എടുത്ത് ഉപയോഗിക്കുന്ന മെക്കാനിസം ഉണ്ട് ലിവറിന്. അതിനാവശ്യമായ വൈറ്റമിൻസ്, മിനറൽസ് തുടങ്ങിയിട്ടുള്ള മറ്റ് പോഷകാംശം കിട്ടിയാൽ മാത്രമേ ലിവറും ഫാറ്റും നമ്മളുടെ കിഡ്നിയും പാൻക്രിയാസും കൃത്യമായിട്ട് പ്രവർത്തിക്കും. പാൻക്രിയാസ് കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ നടക്കില്ല, അത് പ്രവർത്തിക്കുകയുള്ളൂ. അതിന് ഞങ്ങൾ ചെയ്യണത് ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ് കഴിപ്പിക്കും, ഫാറ്റും കുറഞ്ഞ ഫുഡ്. രണ്ടാമത് സമീകൃതമായ ആഹാരത്തിൽ ഒരു കംപ്ലീറ്റ് ഫുഡിലേക്ക് കൊണ്ടുവരും, ഒരു ബാലൻസ്ഡ് ഡയറ്റിലേക്ക് നമ്മളെ കൊണ്ടുവരും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങളെ സഹായം നിങ്ങൾക്ക് പറ്റി പരമ ഇതായ ഒരു നേച്ചർ സ്ലിം എന്നൊരു ഫുഡ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സഹായ സഹായകരമായ ഫുഡാണിത്. ഇത് റിച്ച് ഫൈബറാണ്, സ്ലോ ഡൈജഷൻ ആണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുള്ള തോന്നലുണ്ടാവില്ല. ഓവർ ഈറ്റിംഗ് ഉള്ള പല പ്രശ്നം ഉണ്ടാവണം. കഴിക്കുന്നത് വിശപ്പ്, അമിതമായ വിശപ്പ്, അമിതമായ വിശപ്പ് ഉണ്ടാകാൻ വയറി കിടന്നോളൂ. ഇത് സ്ലോ ഡൈജഷൻ ആണ്.
അതുപോലെ മറ്റൊരു അഡ്വാൻറ്റേജ്, ഇതൊരു കംപ്ലീറ്റ് ഫുഡാണ്. പലപ്പോഴും നമ്മൾ ഈ വെയിറ്റ് കുറയ്ക്കാൻ പോയി മാരകമായ രോഗത്തിലേക്ക് പോകാറുണ്ട്. പട്ടിണി കിടക്കും ചില ആളുകൾ. അത് വളരെ ബുദ്ധിയാണ്. പട്ടിണി കിടന്നാൽ പിന്നെ വെയിറ്റ് കൂടില്ലല്ലോ. പട്ടിണി കിടന്നാലും നിങ്ങളുടെ എടുത്ത് ഉപയോഗിക്കുന്നത് മസിലല്ല, നിങ്ങളുടെ ഫാറ്റല്ല, മസിലാണ് അവിടെ ശോഷണം വന്നത്. ഫാറ്റ് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ആവശ്യമാണ്. മെക്കാനിസം കൃത്യമായിട്ട് പ്രവർത്തിക്കണം. അതിനൊരു മസിലെടുത്ത് ഉപയോഗിക്കും. അപ്പൊ ഈ നമ്മുടെ കുടവേരൊക്കെ എങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും, കാലിന്റെ വണ്ണയും കാലിന്റെ തുടയൊക്കെ ശോഷിച്ചു വരികയും ചെയ്യും. അങ്ങനെയുള്ള ആളുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവിടെ സംഭവിക്കുന്ന അങ്ങനെയല്ല, നമ്മൾ ശരിയായിട്ടുള്ള വെയിറ്റ് ലോസ് വരാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ളൊരു സമീകൃത ആഹാരം കഴിപ്പിക്കണത്. അപ്പൊ അത് കൂടാതെ ഇതൊരു റിച്ച് പ്രോട്ടീനാണ്. പ്രോട്ടീനാണ് കൂടുതലിനകത്തുള്ളത്. ഫാറ്റും കാർബോഹൈഡ്രേറ്റും കുറവാണ്. ലോ കാർബ് ഫുഡാണ്, ലോ ഫാറ്റ് ഫുഡാണ്. ഇത് പാചകം ചെയ്യാൻ വളരെ എളുപ്പമാണ്. അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് സ്മൂത്തിയാണ്, സ്മൂത്തി. ഇത് അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് പാചകം ചെയ്ത് കഴിക്കാൻ സാധിക്കും. അതുപോലെ വലിയ വിലയുള്ള സാധനമല്ല അത്. യാതൊരു കെമിക്കൽസും ചേർത്തിട്ടില്ല. വെജാണ്, ഹൺഡ്രഡ് പെർസെന്റും വെജാണ് ഈ സാധനം. ഇനി ടേസ്റ്റ് വർദ്ധിപ്പിക്കാനോ സ്മെല്ല് വർദ്ധിപ്പിക്കാനോ ഒന്നും നമ്മൾ കെമിക്കൽസ് ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. പ്രകൃതി ഉൽപ്പന്നമാണ്, നേച്ചർ ഉൽപ്പന്നമാണ്, നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നമാണ്. നൂറുകണക്കിന് ആളുകൾ ഈ സാധനം ഉപയോഗിച്ചിട്ട് വളരെ ആരോഗ്യകരമായ തരത്തില് സുരക്ഷിതമായി അവരുടെ ശരീരഭാരം കുറച്ചിട്ടുണ്ട്. വളരെ ആരോഗ്യത്തോടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിച്ച് നടക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇത് സാധിക്കുമെന്ന് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയാം, അമിത ശരീരഭാരം ആപത്താണ്. അത് കുറയ്ക്കണം, സുരക്ഷിതമായ മാർഗത്തിൽ കുറയ്ക്കണം. അതിനെ ഈ പ്രകൃതിയുടെ മാർഗത്തിൽ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇനി ഈ ആഹാരം കൂടാതെ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഉള്ള അനവധി വീഡിയോസ് എൻ്റെ യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റഗ്രാമിലുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് കൂടാതെ നമ്മൾ ദിവസവും ക്ലാസ് കൊടുക്കുന്നുണ്ട്. രാവിലെ അഞ്ചര തൊട്ട് ആറര വരെയും രാത്രി ഏഴര തൊട്ട് എട്ടര വരെ എൻ്റെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. സ്ഥിരമായിട്ട് നടന്നു കഴിഞ്ഞ അമ്പത് മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. നൂറുകണക്കിന് ആളുകൾ ആ ക്ലാസ്സിൽ കയറിയിട്ട് യോഗാസനവും പ്രാണായാമവും ഒക്കെ ചെയ്തിട്ട് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ മസിലിന്റെ ലോസ് വരാതെ ശരീരഭാരം കുറയ്ക്കുന്ന പ്രക്രിയയിൽ അവരൊക്കെ പങ്കാളികളായി തീരുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതിനും വഴിയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. വ്യായാമം പഠിക്കാനുള്ള വഴികളുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ജിമ്മിലൊക്കെ പോയി നല്ല ഇൻസ്ട്രക്ടറുടെ നേതൃത്വത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. ഇത് നിങ്ങൾ എൻ്റെ ക്ലാസ്സിൽ തന്നെ ചേരണമെന്നില്ല.
അപ്പൊ ഈ ഒരു മാർഗത്തിൽ നിങ്ങളെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യാണ്. മൂവാറ്റുപുഴ SUKH JEEVAN നേച്ചർ സെന്ററിന്റെ ഒരു ഫുഡാണിത്. ഞങ്ങൾ തന്നെയാണ് ക്ലാസ്സുകൾ നടത്തുന്നത്. അപ്പോൾ സുരക്ഷിതമായ മാർഗത്തിൽ നിങ്ങളൊക്കെ വെയിറ്റ് കുറച്ച് ആയുസും ആരോഗ്യവും വർദ്ധിപ്പിക്കണം, ആഹാര ഭംഗിയും വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ ആവശ്യപ്പെട്ടാൽ ഇത് നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയും അയച്ചു കിട്ടും. പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പണം കൊടുത്ത് മേടിച്ചാൽ മതി. നിസ്സാര.